നമ്മൾ നേരത്തെ ഇവിടെ വന്ന് ഈ സൈറ്റ് കണ്ടുപോയതാണ്. വലിയ രീതിയിലുള്ള വിണ്ട് കീർച്ചയൊന്നുമില്ല, എന്നാൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചിട്ടുണ്ട്. അതൊരു പുതിയ റോഡ് നിർമ്മിച്ചതാണല്ലോ. ആ പുതിയ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ആ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യക്കനുസരിച്ചിട്ടാണ് ബി എമ്മും കഴിഞ്ഞു ബി സിയും കഴിഞ്ഞു. പക്ഷേ ഈ ബി സി നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഭാഗത്ത് ചെറിയ രൂപത്തിലുള്ള ഈർപ്പം റോഡിൽ നിന്നാൽ, അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ ഈർപ്പം ഉണ്ടെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ട് വിള്ളിച്ച വരും. അത് സാധാരണ ചെറിയ റോഡാണെങ്കിലും വലിയ റോഡാണെങ്കിലും ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ റോഡ് പണി തീർക്കുന്നതിന് വേണ്ടിയുള്ള ധൃതി കൂട്ടിയിട്ട്, എന്നാലും മഴത്ത് ചെയ്യാൻ പറഞ്ഞില്ല, പക്ഷേ മഴയും ചിലവർ വർക്ക് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് പല പ്രദേശങ്ങളിലും റോഡ് വിണ്ടിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ബഹുമാനപ്പെട്ട സബ് കളക്ടറെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളെ വിളിച്ചു, ആ സ്ഥലം സന്ദർശിച്ചു. അത് എത്രയും വേഗം പൂർവ്വസ്ഥിതിയിലാക്കാൻ, വിള്ളിച്ച തീർന്ന് ബി എം ലെവലിൽ പ്രവൃത്തി കണ്ടീഷനോട് കൂടി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിനാണ് ഇപ്പോൾ ഇന്ന് വന്നതെന്നർത്ഥം. അതാണ് ബഹുമാന്യനായ സബ് കളക്ടറുണ്ട്, തഹസിൽദാറുണ്ട്, മറ്റ് കെ എസ് ടി പിയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാ ആളുകളുമുണ്ട്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് പരിഹരിക്കാനുള്ള മാർഗം അങ്ങനെയാണല്ലോ. സ്വാഭാവികമായിട്ട് ഇത് ചിലപ്പോൾ സംഭവിച്ചെന്ന് വരും. നമ്മുടെ കാൽക്കുലേഷനിൽ ചിലപ്പം ചില തെറ്റുകൾ പറ്റാം, അല്ലെങ്കിൽ ഈർപ്പത്തിൻ്റെ അംശം നിന്നാലും ഈ ടാറിങ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വിളിച്ച് പിന്നെ നമ്മുടെ റോട്ടിൽ കൂടെയൊക്കെ വരുന്ന വാഹനത്തിൻ്റെ ഒരു വെയിറ്റ് ലോഡ് മനസ്സിലായില്ലേ? എന്നാൽ ആ ലോഡൊക്കെ കണക്കാക്കിയിട്ട് റോഡ് ഉണ്ടാക്കണേന്ന് ചോദിച്ചാൽ ഉണ്ടാക്കുകയൊക്കെ വേണം. പക്ഷേ വാഹനത്തിൽ കയറ്റി പോകാൻ പറ്റുന്ന ലോഡല്ല ഇപ്പോൾ വാഹനക്കാർ കയറ്റുന്നത്, അത് വേറെ. വാഹനക്കാരായിട്ട് നമ്മൾ ചിലപ്പോൾ സംസാരിക്കാറുണ്ട്. അപ്പം എന്താ വെച്ചാൽ അവർ ടാക്സ് അടക്കുന്നതാണ്. പക്ഷേ ടാക്സ് അടക്കുന്നത് ഇങ്ങനെ നാൽപ്പത് ടണ്ണും അമ്പത് ടണ്ണും കയറ്റി പോകാനൊന്നല്ല. അപ്പം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു വാഹനങ്ങളുടെ അമിതമായ ലോഡോടുള്ള വാഹനങ്ങളുടെ സഞ്ചാരവും വാഹനങ്ങളുടെ എണ്ണത്തിൻ്റെ വർധനവും അതൊക്കെ വരുമ്പോഴും കുറച്ചു കാലം ഇത് ലൈവായി നിർത്താൻ പറ്റുന്ന രൂപത്തിലുള്ള സാങ്കേതിക വിദ്യ പ്രയോഗിച്ചിട്ട് ബി എം ബി സി പ്രവർത്തനം നടത്തണം എന്നാണ്. മനസ്സിലായില്ലേ?
അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കും.
ആ പ്രശ്നങ്ങൾ ഉടനെ പരിഹരിക്കും. ഉടനെ പരിഹരിക്കും എന്ന് പറഞ്ഞാൽ നാളെ തന്നെ പരിഹരിക്കുന്നല്ല. അതിനെ സംബന്ധിച്ചിപ്പോൾ ഒരു പത്ത് മീറ്ററാണ് ഒരു ഭാഗത്ത് ഗ്യാപ്പ് വന്നെങ്കിൽ പത്ത് മീറ്റർ മാത്രം പൊളിച്ചാൽ പറ്റില്ല. അപ്പുറത്തും ഇപ്പുറത്തും അതിനനുസരിച്ച് തീവ്രം കണക്കാക്കിയിട്ട് പൊളിച്ച് അത് കട്ട് ചെയ്ത് പീസായിട്ട് അത് കൊടുക്കണം. അത് എത്രയും വേഗം അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാനും പൂർത്തിയാക്കാനും വേണ്ടിയിട്ടാണല്ലോ സത്വരമായുള്ള ഇടപെടൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ആശങ്കപ്പെടുന്ന കാര്യമില്ല, അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളുണ്ട്. റോഡ് പണി കഴിഞ്ഞ് ഹാൻഡ് ഓവർ ചെയ്താലും ഇവർക്ക് അതിൻ്റെ ഒരു പീരീഡ് ഉണ്ട്. ആ പീരീഡ് ഉണ്ട്. ആ ഡി എൽ ബി പീരീഡിൽ എന്ത് നാശം വന്നാലും നിലവിലുള്ള കോൺട്രാക്ടർമാർ തന്നെയാണ് അത് നിർവഹിക്കപ്പെടേണ്ടത്.